പതിനെട്ടാം I P L സീസണിലെ മെഗാലേലം സൗദിയിൽ നടക്കുന്നു. എല്ലാ ഫ്രാഞ്ചൈസികളുടെയും മനസ്സ് ഒരു താരത്തെ ചുറ്റിപ്പറ്റി. എത്ര കോടികളെറിഞ്ഞും ആ താരത്തെ സ്വന്തം പാളയത്തിലെത്തിക്കാൻ കണക്കുകൾ കൂട്ടുന്ന മാനേജ്മെൻറ്റുകൾ. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ലേലം മുന്നോട്ട് നീങ്ങി. മത്സരിച്ചുള്ള വിളികൾക്കൊടുവിൽ സഞ്ജീവ് ഗോയങ്കയുടെ ലഖ്നൗ സൂപ്പർ ജയന്റ്സ് ഇരുപത്തിയേഴ് കോടി എന്ന റെക്കോർഡ് തുകയ്ക്ക് ഋഷഭ് പന്ത് എന്ന താരത്തെ സ്വന്തമാക്കി. പതിനെട്ടാം I P L സീസണിലെ ഏറ്റവും വില കൂടിയ താരം, മെഗാലേലത്തിലെ പൊന്നിൻകുടം, സുനിൽ ഗവാസ്കർ ഉൾപ്പെടെയുള്ളവരുടെ വണ്ടർ കിഡ്, എത്ര പരാജയപ്പെട്ടാലും പിന്തുണയ്ക്കാനും കൈപിടിക്കാനും വലിയൊരു കൂട്ടം. ഈ വിശേഷണങ്ങളും അനുഗ്രഹങ്ങളും ആവോളം ലഭിച്ചിട്ടും ഈ I P L സീസണിൽ പരാജയമാകുകയാണ് ഋഷഭ് പന്ത്. ടീം ഇന്ത്യയുടെ ഭാവി ക്യാപ്റ്റനായി പോലും പലരും ആവശ്യത്തോടെ പറഞ്ഞ പന്തിനെ ടീമിലെത്തിക്കുമ്പോൾ ലക്നൌവിന് പലതുണ്ടായിരുന്ന ലക്ഷ്യം. മികച്ച വിക്കറ്റ് കീപ്പർ, ഏത് പൊസിഷനിലും ഇറക്കാവുന്ന ബാറ്റർ, വലിയ സ്കോറുകൾ കുറിക്കാനുള്ള ശേഷി, ഫിനിഷിലെ ഒന്നാം തരം ഓപ്ഷൻ എന്നിങ്ങനെ നീളുന്ന സ്വപ്നങ്ങൾ ആവോളം കണ്ടാണ് ലക്നൗ പന്തിനെ ടീമിലെത്തിച്ചത്. ഇതുപ്രകാരം ക്യാപ്റ്റൻ സ്ഥാനം ഈ ഇരുപത്തിയേഴുകാരൻ ടീം മാനേജ്മെൻറ്റ് കൈമാറുകയും ചെയ്തു. എന്നാൽ I P L season അവസാന റൗണ്ടിലേക്ക് കടക്കുമ്പോൾ ലക്നൌവിൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുകയാണ് പന്ത്. എന്താണോ മാനേജ്മെൻറ്റ് പ്രതീക്ഷിച്ചത് അതൊന്നും പന്തിൽ നിന്ന് ലഭിക്കാവുന്നതോടെ ടീം പോയിന്റ് ടേബിളിൽ ആടി ഉലയുകയാണ്. മെയ് മൂന്നാം തീയതി വരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ പോയിന്റ് ടേബിളിൽ പത്ത് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് വിജയമായി ആറാം സ്ഥാനത്താണ്. ഈ I P L സീസണിലും ലക്നൌവിൻ്റെ പ്രകടനങ്ങളിലും പന്തിനെക്കുറിച്ച് കേൾക്കാനില്ല. പത്ത് മത്സരങ്ങളിൽ നിന്ന് തൊണ്ണൂറ്റിയെട്ട് പോയിൻറ്റ് രണ്ട് ഒന്ന് സ്ട്രൈക്ക് റേറ്റിൽ നൂറ്റിപ്പത്ത് റൺസ് മാത്രമാണ് പന്ത് ഇതുവരെ നേടിയത്. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ നേടിയ അറുപത്തിമൂന്ന് റൺസാണ് ഉയർന്ന സ്കോർ. ഈ മത്സരത്തിൽ ചെന്നൈ സ്പിന്നർ നൂർ അഹമ്മദിൻ്റെ പന്തുകളെ നേരിടാനാകാതെ ക്രീസിൽ വട്ടം കറങ്ങുന്ന പന്തിനെ ആരാധകർ മറന്നു കാണില്ല. പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് രണ്ട് ശരാശരിയിൽ ബാറ്റ് വീശുന്ന പന്ത് ഇതുവരെ നേടിയ ബൗണ്ടറികളുടെ എണ്ണം പരിശോധിച്ചാലും രസകരമാണ്. വെടിക്കെട്ട് ബാറ്റിങ്ങിൻ്റെയും സെൻസിബിൾ ഷോട്ടിൻ്റെയും തമ്പുരാനായും ഗവാസ്കർ ഉൾപ്പെടെയുള്ളവർ വാഴ്ത്തുന്ന താരം ഈ സീസണിൽ നേടിയത് വെറും അഞ്ച് സിക്സറുകളും ഒൻപത് ഫോറുകളുമാണ്. വിക്കറ്റിന് പിന്നിൽ നാല് ക്യാച്ചുകളും ഒരു സ്റ്റമ്പിങ്ങും ഉൾപ്പെടുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ ഡൽഹി ക്യാപിറ്റൽസിനായി നൂറ്റി അമ്പത്തി അഞ്ച് പോയിൻറ്റ് നാല് പൂജ്യം സ്ട്രൈക്ക് റേറ്റിൽ പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് നാനൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസ് അടിച്ചുകൂട്ടിയ പന്ത് ഇരുപത്തിയഞ്ച് സിക്സറുകളും മുപ്പത്താറ് ഫോറുകളുമാണ് സ്വന്തമാക്കിയത്. ഒരു വർഷത്തിനിപ്പുറം ലക്നൌവിലെത്തിയ പന്തിൻ്റെ ബാറ്റ് നിശബ്ദമാകുന്ന കാഴ്ചയാണ് കാണാനാകുന്നത്. ഇത്തവണ പന്തിന് തൊട്ടതെല്ലാം പിഴയ്ക്കുകയാണ്. Mitchell Marsh, Aiden Markram, Nicholas Pooran, David Miller തുടങ്ങിയ പവർ ഹിറ്റർമാരുടെ ഇടയിൽ ഒന്നുമല്ലാതായി പോവുകയാണ് പന്ത്. ബാറ്റിങ്ങിൽ പരാജയമായതോടെ കൃത്യമായ ഒരു ബാറ്റിംഗ് ഓർഡറിൽ പോലും താരത്തിനിറങ്ങാനാകുന്നുമില്ല. സാധാരണ നാലാമതിറങ്ങാറുള്ള പന്ത് ഡൽഹിക്കെതിരായ ഒരു മത്സരത്തിൽ ഏഴാമനായാണ് ബാറ്റിങ്ങിന് ഇറങ്ങിയത്. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെയുള്ള മത്സരത്തിൽ ഓപ്പണറായി ക്രീസിലെത്തുകയും ചെയ്തു. നേരത്തെ ഇറങ്ങുന്ന മത്സരങ്ങളിലാകട്ടെ അനാവശ്യ ഷോട്ടിന് മുതിർന്ന കൂടാരം കയറുകയും ചെയ്യും. ഷോട്ട് സെലക്ഷനിലും വൻ പഴികൾ പന്ത് ഏറ്റുവാങ്ങുന്നുണ്ട്. ഡൽഹിക്കെതിരായ മത്സരത്തിൽ റിവേഴ്സ് സ്കൂപ്പിന് ശ്രമിച്ച് ദയനീയമായി മടങ്ങുന്നതും ക്രിക്കറ്റ് ലോകം കണ്ടു. പന്തിൻ്റെ ഈ ദയനീയ പ്രകടനത്തിന് കാരണം സ്ഥിരമായ ബാറ്റിംഗ് പൊസിഷൻ കണ്ടെത്താനാകാതെ പോകുന്നതും മോശം ഷോട്ട് സെലക്ഷനുമാണ്. പന്തിൻ്റെ ബാറ്റിംഗ് പൊസിഷൻ ഒരു പ്രശ്നം തന്നെയാണ്. മധ്യനിരയിൽ പല ബാറ്റിംഗ് ഓർഡറിലും താരമിറങ്ങി. Mitchell Marsh, Nicholas Pooran, Aiden Markram എന്നിവരെ മാറ്റേണ്ട ആവശ്യമില്ലാത്തതിനാൽ നാലാം നമ്പർ പന്തിന് അനുയോജ്യമാണെന്ന് വീരേന്ദർ സെവാഗ് അഭിപ്രായപ്പെടുന്നുണ്ട്.
ഫോമിലുള്ള ബാറ്റർമാരെ അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. അതിനാലാണ് പലപ്പോഴും ബാറ്റിംഗ് ഓർഡറിൽ പന്ത് താഴേക്ക് ഇറങ്ങുന്നതെന്നാണ് സേവാഗ് അഭിപ്രായപ്പെടുന്നത്. ഇതിനിടെ ലക്നൗ ക്യാപ്റ്റനായി തന്നെ പ്രഖ്യാപിച്ച ചടങ്ങിൽ പന്ത് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം കറങ്ങുകയാണ്. ടീമിനു വേണ്ടി തൻ്റെ കഴിവിൻ്റെ ഇരുന്നൂറ് ശതമാനം നൽകുമെന്നും ടീമിൽ പുതിയ ഊർജ്ജവും ആവേശമായി കളിക്കുമെന്നുമാണ് അന്ന് പന്ത് പറഞ്ഞത്. ഒരു ക്യാപ്റ്റനെ കണ്ടെത്താൻ മാത്രമാണോ ഇരുപത്തിയേഴ് കോടി എന്ന റെക്കോർഡ് തുകയ്ക്ക് പന്തിനെ ടീമിൽ എത്തിച്ചതെന്ന മറുചോദ്യമാണ് ഒരു വിഭാഗം ആരാധകർ ഉയർത്തുന്നത്.